നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും മിക്കവാറും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ പലർക്കും ഒരു ചിന്ത വന്നിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിന്ത? അതായത് തകർന്നടിഞ്ഞ ഇന്ത്യൻ ഓഹരി വിപണി, സെൻസെക്സിൽ നഷ്ടം 3 ലക്ഷം കോടി, അതായത് ഓഹരി ഉടമകൾക്ക് 3 ലക്ഷം കോടി രൂപ നഷ്ടം വന്നു ഇതിൽ നിന്നും പറഞ്ഞാണ് നമ്മുടെ ഓരോ ചാനലിൽ ഇതുപോലൊരു വാർത്ത വന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഓർത്തു, ഇതെന്നാണപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ. ശരിക്കും ഇന്നലത്തെ, അതായത് 4-ാം തീയതി സെപ്റ്റംബർ 4 ഇന്നലെ അത്ര വലിയൊരു അടിയോ കാര്യങ്ങളോ ഒന്നും മാർക്കറ്റിൽ നടന്നിട്ടില്ല. എന്നാൽ പോലും 3 ലക്ഷം കോടി രൂപ നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ഓഹരി വിപണിയിൽ ഇത്രമാത്രം നഷ്ടമെന്നും പറഞ്ഞൊരു വാർത്ത ഒരു ചാനൽ, ന്യൂസ് ചാനൽ ഇങ്ങനെ കൊടുത്തത് കണ്ടപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം തെറ്റിദ്ധാരണയാണ് ഇവരൊക്കെ ജനങ്ങൾക്ക് കൊടുക്കുന്നതെന്നുള്ള ഒരു ചിന്തയാണ് എനിക്ക് വന്നത്. ഇതിനെപ്പറ്റി അറിയത്തില്ലാത്ത, ഓഹരി വിപണിയെ പറ്റി അറിയത്തില്ലാത്ത, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവരവും ബോധവും ഇല്ലാത്തവന്മാരാണ് ഈ പട്ടിണിപ്പാവങ്ങളായ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്താ പറയുക, ഇങ്ങനെ ചില ചില പൊട്ട വാർത്തകൾ, തെറ്റായ വാർത്തകൾ കൊടുത്തിതാക്കുന്നത്. അപ്പോൾ ഇതിലെ ഞാൻ വീഡിയോനെ പറ്റി ഓരോ തവണയും ഞാനിങ്ങനെ പറയാറുണ്ട്. അതായത് ഓഹരി വിപണിയിലെ നഷ്ടം എന്താണ്, എങ്ങനെയാണ് സംഭവിക്കുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ പറയാറുണ്ട്. ശരിക്കും ഞാൻ മറ്റേ ഓഹരി വിപണിയിലേക്ക് നേരിട്ട് നിക്ഷേപിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ ഓഹരി വിപണിയിൽ ഡയറക്റ്റ് ഷെയർസ് മേടിക്കുന്നതാണെന്നൊക്കെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. പക്ഷേ ഒരു ദിവസത്തെ പോയിന്റിൽ ഇച്ചിരി കുറവ് വരുന്ന സമയത്ത് ഈ വാർത്തക്കാരല്ലെങ്കിൽ ന്യൂസ് ചാനൽ മീഡിയ ഒക്കെ ഇതുപോലെ 3 ലക്ഷം കോടി രൂപ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്ന രീതിയിൽ ആ വാർത്ത അങ്ങ് കൊടുക്കുമ്പോഴുണ്ടല്ലോ സാധാരണ ജനങ്ങൾ എന്നാ വിശ്വസിക്കുന്നത്, ഉയ്യോ ഇതെന്തോ പറ്റിക്കുന്നതാണ്, പൈസ അത്രയും പോയി, 3 ലക്ഷം കോടി രൂപയെ, അതുകൊണ്ട് എന്തെല്ലാം നമുക്ക് ചെയ്യാമായിരുന്നു എന്ന്. ശരിക്കും 3 ലക്ഷം കോടി രൂപ ഇവിടെ പോകുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് എൻ്റെ ഇപ്പോൾ ഈ ചാനൽ കാണുന്ന മിക്കവരും ഓൾറെഡി ഇതിനെപ്പറ്റി അറിയാവുന്നവരായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്ന ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് പേർക്ക് ഷെയർ കൊടുത്തു, ഒരു 10 പേർക്കെങ്കിലും ഓരോരുത്തരും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തെറ്റിദ്ധാരണ മാറാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ ജനങ്ങൾക്ക് ഒരിക്കലും വളരാൻ സാധിക്കത്തില്ല. കാരണം സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൈസ വളർത്തണമെങ്കിൽ അവർക്ക് ഒരു നിക്ഷേപമോ കാര്യങ്ങളിൽ നല്ല രീതിയിൽ റിട്ടേൺ കിട്ടുന്ന ഒരു നിക്ഷേപത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഏറ്റവും നല്ല കാര്യം അവർക്കൊരു ബിസിനസ് തുടങ്ങുക എന്നുള്ളതാണ്. പക്ഷേ സാധാരണക്കാരനായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുക? അതിന് നല്ല മൂലധനം വേണം, അതുപോലെ തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സപ്പോർട്ട്, അതിനൊരു നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ധൈര്യം, ഒരു സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ എല്ലാത്തിനേക്കാളും ഉപരി ഒരു നേതൃ പാടവം കാര്യങ്ങൾ എല്ലാം വേണം. എല്ലാവർക്കും ഇത് സാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ സാധാരണക്കാരനെ സംബന്ധിച്ച് സാധിക്കുന്ന ഒരു കാര്യമാണ് വിജയിച്ച കമ്പനികളിൽ നിക്ഷേപിക്കാൻ സാധിക്കും നമുക്ക്. അത് സാധാരണക്കാരനായി ആരെയും കൊണ്ട് സാധിക്കും. ഈ സാധാരണക്കാരനായ മറ്റേ ജനങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള വിജയിച്ച ബിസിനസ്സുകളിൽ നിക്ഷേപിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇന്ത്യയിലെ ഓഹരി വിപണി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം റിട്ടേൺ കിട്ടുന്ന അല്ലെങ്കിൽ ഇത്രമാത്രം സേഫ് ആയിട്ടുള്ള എന്താണ് ശരിക്കും പറഞ്ഞാൽ നിക്ഷേപിക്കാൻ നമുക്കുള്ളത്? എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ ഇത് വാർത്ത കേട്ട്, കഴിഞ്ഞ ദിവസം 3 ലക്ഷം കോടി രൂപയല്ലേ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടേ, അങ്ങനെയല്ലേ ഓഹരി വിപണി പൊട്ടൂലേ, ഇതെല്ലാം ഞാൻ ചോദിക്കും പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാൻ എന്തുകൊണ്ടാണ് നിക്ഷേപിക്കാൻ മടിക്കുന്നത്? ടാറ്റ എന്ന കമ്പനി അടുത്ത 10 വർഷം കൊണ്ട് പൊട്ടിപ്പോകുമെന്ന് തോന്നുന്നുണ്ടെന്ന് ചോദിച്ചു. ഏയ് ഇല്ലപ്പാ, ടാറ്റയൊക്കെ വലിയ വലിയ കമ്പനി ഇല്ല. ഞാൻ പറഞ്ഞു, മാരുതി സുസുക്കി തോറ്റു പൊട്ടിപ്പോകുന്ന ലക്ഷണം കാണുന്നുണ്ടോ? ഇല്ലപ്പാ, അത്രമാത്രം വണ്ടിയും കാര്യങ്ങളില്ലേ, എല്ലാം ഇനി ഒരുപാട് വരുന്നില്ല. SBI bank പൊട്ടിപ്പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഏയ് ഇല്ല, നല്ല ഏറ്റവും വലിയ ബാങ്കല്ലേ, എങ്ങനെയാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു, ഈ കമ്പനികളൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കമ്പനികളുടെ ഷെയർ മേടിച്ചുകൂടെ? ഈ കമ്പനികളെല്ലാം എന്താ ചെയ്യുന്നത്? ഈ കമ്പനികളിലെല്ലാം പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. SBI ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, അവിടെ പൈസ നിക്ഷേപിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ മാരുതി സുസുക്കിൻ്റെ കാർ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ടാറ്റയുടെ വണ്ടികൾ ലോറിയോ കാറോ എന്തെല്ലാം ഉപയോഗിക്കുന്നു, ഇതെല്ലാം ഇവർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ ഉപയോഗിക്കുന്നതിൻ്റെ കമ്പനിയുടെ ഒരു ഷെയർ മേടിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ചെറിയ ഒരു 1000 രൂപ മുടക്കി കഴിഞ്ഞാൽ ടാറ്റയുടെ ഒരു കമ്പനിയുടെ ഷെയർ കിട്ടും. ഞാൻ എൻ്റെ ചേട്ടായിയോട്, ഞാൻ വളരെ ചെറിയൊരു ഞങ്ങൾ ഒരു 5 വർഷം മുന്നേ എൻ്റെ ചേട്ടായി ടാറ്റയുടെ കാർ എടുത്തായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ കാര്യമാണ്. ഞാൻ ചേട്ടായോട് പറഞ്ഞു, ചേട്ടായി അന്ന് ചേട്ടായി ടാറ്റയുടെ കാറ് ഒരു 6 ലക്ഷം മുടക്കി ആ ടാറ്റയുടെ കാർ എടുത്ത സമയത്ത് ആ ഒരു പൈസ ടാറ്റയുടെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ 1 കോടിയും മേലെ വാല്യുവേഷൻ ഉണ്ടായേനെ. അത് ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ്. അത്രമാത്രം 70-80 രൂപ ഉണ്ടായിരുന്ന ടാറ്റ മോട്ടോഴ്സും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നത് 1000-ന് മേളിലേക്കാണ്. അപ്പോൾ എത്രമാത്രം അത് പൈസ ഡബിളായി എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റൂ. ഭീകര അത്രമാത്രം നമുക്ക് മാർക്കറ്റിൽ ഉയർച്ചയും കാര്യങ്ങളും നല്ല നല്ല കമ്പനികളാണ്. അപ്പോൾ ഈ സാധാരണക്കാരിലേക്ക് ഇത്തരം കാര്യങ്ങൾ പറയാതെ, അതായത് ഈ ഇതൊരു അവസരമായി കാണാതെ, ഇതിൻ്റെ ഒരു നിക്ഷേപ സാധ്യതയെ പറ്റി പറഞ്ഞു കൊടുക്കാതെ അതിൽ വരുന്ന നഷ്ടങ്ങളെ എന്ത് ചെയ്യും, പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും. ഇവരോട് ചോദിക്കാനുള്ള എനിക്കൊരു ചോദ്യമാണ്. 100 പവൻ സ്വർണം കയ്യിലുള്ള ഒരു സ്ത്രീ, 100 പവൻ സ്വർണം കയ്യിലുള്ള ഒരു സ്ത്രീക്ക് 50,000 രൂപ ഒരു പവൻ ഉള്ളപ്പോഴാണ് മേടിച്ചെന്ന് വയ്ക്കുക. അതായത് 50 ലക്ഷം രൂപ കൊടുത്ത് അവർ ഏകദേശം 100 പവൻ സ്വർണം അവർ മേടിച്ചു, ഇന്ന് അവരുടെ കയ്യിലുണ്ട്. നാളെ സ്വർണത്തിൻ്റെ വില എത്രയായി? 40,000 എന്ന് വിചാരിക്കുക, 40,000 എന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ കയ്യിലുള്ള വാല്യൂഷൻ എത്രയായി? 50 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷം രൂപയോളം കുറവ് വന്നു. അതായത് ഒരു പവനിൽ 10,000 രൂപ പറഞ്ഞപ്പം 100 പവനിൽ ഏകദേശം 40 ലക്ഷം 10 ലക്ഷം രൂപയുടെ നഷ്ടം വന്നു. അതിൻ്റെ വാല്യൂഷൻ 40 ലക്ഷമായി. ഈ സമയത്ത് ആരേലും പറയുമോ സ്വർണം പൊട്ടി സ്വർണം പൊട്ടി എന്ന് പറയുമോ? സ്വർണം പൊട്ടി എന്ന് ആരും പറയത്തില്ല. സ്വർണത്തിന്റെ വില കുറഞ്ഞു അന്നേ കൊണ്ടേ അവരോട് ഈ സമയത്ത് വിൽക്കാൻ പറഞ്ഞാലോ ഒരുത്തനും വിൽക്കത്തില്ല. എന്തുകൊണ്ട് വിൽക്കത്തില്ല? ഏയ് സ്വർണത്തിന്റെ വില കയറുമല്ലോ. ഞാൻ ചോദിക്കും, സ്വർണത്തിന്റെ വില കയറുമെങ്കിൽ ഇവിടെ വില കയറൂലേ? അതെങ്ങനെ ഇതെങ്ങനെ കയറുന്നത്, അതെങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കും. ഈ ഒരു തെറ്റിദ്ധാരണയാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകേണ്ടത്. സ്വർണത്തിന് വില കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും അത് മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിനേക്കാളും വലിയ വേഗത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഓഹരി വിപണിയിലെ സെൻസെക്സും നിഫ്റ്റിയും പോയിന്റ്സ് കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്നത്.
എന്നോട് പറഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ എന്നോട് പറഞ്ഞു മാർക്കറ്റ് ഇടിക്കും, എല്ലാം തകരും, പൈസ എല്ലാം പോകും. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു സമയത്ത് റിസൾട്ടിൻ്റെ അന്നൊക്കെ ഒരു കുറച്ച് പൈസ നിക്ഷേപിച്ചു. ആ പൈസ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു മാസം കൊണ്ട് അത് ഡബിളായിട്ട് വന്നു. ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഷെയർസ് ആ ഏകദേശം 100% മൂവ്മെൻറ്റ് നടത്തി ഇപ്പോൾ അവരുടെ പോയിന്റ്സിൽ, പ്രൈസിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഒരു അവസരമല്ലേ, ഒരു മാസം കൊണ്ട് 100% ഗ്രോത്ത് കിട്ടുക എന്ന് പറഞ്ഞാലോ, അത്രയൊന്നും എല്ലായിടത്തും പ്രതീക്ഷിക്കേണ്ട കാര്യമല്ല. എൻ്റെ ഭാര്യയോട് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഷെയറാണല്ലോ സുസ്ലോൺ എനർജി എന്ന് പറയുന്ന കമ്പനി. ഇത് കയറി കയറി ഞാൻ 7 രൂപ സംതിങ്ങിൽ മേടിച്ച ഒരാളായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ എപ്പോഴും ഹോൾഡ് ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനിയുടെ ഷെയർ എന്നാ അറിയാം, ഒരു 10-35 ഞാൻ പറഞ്ഞു, എടി ഇത് കയറി പോകും. ഭാര്യയോട് പറഞ്ഞു ഇത് കയറി പോകും, മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവളുടെ കയ്യിൽ പൈസ ഇത്രയും ഹൈയിലല്ല നിൽക്കുന്നത്, ഇനി കയറത്തില്ല എന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. ശരിക്കും ആരും റെക്കമെൻഡ് ചെയ്തിട്ടല്ല, എന്നാലും ഞാൻ ആ കയറി പോകുന്നതിൻ്റെ ആവേശത്തിൽ അവളോട് പറഞ്ഞു, ഈ കമ്പനി ഒരു ഉദാഹരണം പറഞ്ഞാണ്, മേടിച്ചോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, ഇവളുടെ കയ്യിലുള്ള പൈസയുടെ 10% എടുത്തിട്ട് എന്ത് ചെയ്തു, ആ ഷെയർസ് മേടിച്ചു. ഇത് മേടിച്ച് എന്നോട് പറഞ്ഞു, ഒരു ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതിന് അനക്കവും കാര്യങ്ങളൊന്നുമില്ല. എന്നോട് പറഞ്ഞു, ഓ ഇത് വെറും നഷ്ടമാണ്, ഒന്നുമില്ല, വെറുതെ മേടിച്ചു അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. വെറും ഒരു മാസം കൂടെ കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ വാല്യുവേഷൻ എത്രയായി, അന്ന് 37 എന്നുള്ള സാധനത്തിൽ 84ആയി. ഞാൻ ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട് ചാക്കോച്ചി, അത് അന്ന് മേടിച്ചാൽ മതിയായിരുന്നല്ലേ, അന്ന് ഇനി നമുക്ക് മേടിക്കാൻ പറ്റുമോ? ഇതാണ് ഒരാളുടെ പ്രശ്നം. ഇത് കയറിപ്പോകാനുള്ള സമയം കൊടുക്കണം. ഇതിനിടയ്ക്ക് വാങ്ങി ഉടനെ തന്നെ എൻ്റെ പൈസ ഇരട്ടിക്കണം, ഡബിൾ ആകണം എന്നുള്ളൊരു ചിന്തയില്ലേ, ആ തെറ്റിദ്ധാരണയില്ലേ, അതാണ് മാറേണ്ടത്. സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ കുറേ ചിന്തകളുണ്ട്. sharemarket പൊട്ടുന്നു, ആ ഷെയർ മാർക്കറ്റിൽ പൈസ കിട്ടത്തില്ല, ഞാനൊരു 1000 രൂപ ഇട്ട് കഴിഞ്ഞാൽ നാളെ 800 രൂപ, അയ്യോ എൻ്റെ പൈസ പോയേന്ന് പറഞ്ഞ് വിട്ടിട്ട് ഓടുന്നു. പക്ഷേ സ്വർണ്ണത്തിൻ്റെ കാര്യത്തിലോ ഇതൊന്നും ആരും ചെയ്യാറില്ല. ഇത്തരം ചില കാര്യങ്ങളുടെ ഒരു ആശയക്കുഴപ്പം മാറിക്കിട്ടിയാൽ തന്നെ, അല്ലെ ഓഹരി വിപണിയിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, ഇത് ലോങ് ടൈമിലേക്ക് വളരും, ഇത്തരം ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല അവസരമാണ് ഓഹരി വിപണി എന്ന് പറയുന്നത്. പോട്ടെ, നിങ്ങൾക്ക് നേരിട്ട് ഒരു കമ്പനി ഏത് വാങ്ങണം എപ്പോൾ വാങ്ങണം എന്നൊന്നും അറിയത്തില്ല. നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യൂ. അതും പോകുന്നത് ഈ ഷെയർ മാർക്കറ്റിലെ ഓഹരികളിലേക്കാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഒരു തേർഡ് പാർട്ടി വഴി ചെയ്യുന്ന ഒരു രീതിയാണ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ അത് ശരിക്കും ഓഹരി വിപണിയിലേക്ക് ഇന്ത്യയുടെ പൈസ ഇന്ത്യയിലെ ജനങ്ങളുടെ പൈസ ഇറങ്ങിയാൽ മാത്രമേ ഇത് വളരത്തുള്ളൂ. അത് നിങ്ങളൊരു ചിന്തിക്കാത്തൊരു പോയിന്റ്. അതായത് നമ്മൾ ഗോൾഡ് മേടിക്കുമ്പോൾ നമ്മൾ ഇന്ത്യൻ എക്കോണമീനെ വളർത്തുന്നില്ല എന്നൊരു വലിയൊരു കാര്യമാണ്. നമ്മൾ ബാങ്കിൽ പലിശ ഇടുമ്പം, FD നിക്ഷേപിക്കുമ്പോൾ ആ പൈസ മാർക്കറ്റിലേക്ക് പോകും. ആർക്ക്? അത് നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടി, പലിശ കിട്ടാൻ വേണ്ടി ബാങ്കുകാർക്ക് കൊടുക്കുന്ന പൈസ എന്ത് ചെയ്യും? അവർ ബിസിനസ്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ബിസിനസ്സുകാർക്കാണ് പൈസ കൊടുക്കുന്നത്. അതിൽ നിന്ന് അവർ ലാഭം എടുക്കുന്നു. ആ പൈസ കിട്ടുന്നതിന് ഒരു വിഹിത റിട്ടേൺ നമുക്ക് തരുന്നു. നമ്മൾ പൊട്ടന്മാരാകുമല്ലേ? അതായത് ഞാൻ നേരിട്ട് ഒരു എയിൽ നിന്ന് ബിയിലേക്ക് പോയി, ബി ആണ് ശരിക്കും പറഞ്ഞാൽ പൈസ സേവ് ചെയ്തിട്ട് നമുക്ക് പലിശ തരുന്നത്. ഈ ബി എന്താ ചെയ്യുന്നത്? സി എന്ന് പറയുന്ന കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യണം. എന്നാൽ പിന്നെ എനിക്ക് നേരിട്ട് എയിൽ നിന്ന് സിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ?
പക്ഷെ നമുക്ക് പേടിയാണ്, ഇത് വിജയിക്കുമോ പൊട്ടുമോ എന്നുള്ള പേടി. ഞാൻ പറഞ്ഞല്ലോ, നല്ല കമ്പനികൾ, വളരെ നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ പറഞ്ഞ പോലെ ടാറ്റയുടെ കമ്പനിയോ, നിങ്ങൾക്ക് ഒന്നും അറിയാത്തവർ പോയിട്ട് ടാറ്റയുടെ കമ്പനി തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ, പുതിയ കമ്പനികളുടെ പേര് പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ ടാറ്റയുടെ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു പഠിച്ചു നോക്കുക. ഞാൻ പറഞ്ഞു 1000 രൂപ എടുത്തിട്ടാണെങ്കിലും ചെയ്യുക. അപ്പോൾ ഇത്തരമാണ് കാര്യങ്ങളാണ്. ഈ പൈസ ബാങ്കുകാർ ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ ആ പൈസ വളരുന്നുണ്ട്. പക്ഷേ ഗോൾഡ് മേടിക്കുന്നവരെന്നാ ചെയ്യുക? നമ്മൾ 50,000 രൂപ കൊടുത്ത് ഗോൾഡ് മേടിച്ചു. ഈ പൈസ നമ്മുടെ ഇക്കോണമീനെ എങ്ങനെയാണ് സഹായിക്കുന്നത്? കച്ചവടക്കാർക്ക് ലാഭം കിട്ടി, കാര്യങ്ങളൊക്കെ കിട്ടി. ഈ വാങ്ങിയ സ്വർണം എന്താ ചെയ്യുന്നത്? അതൊരു ഡെഡ് money ആയിട്ട് നമ്മളൊരു സ്റ്റോറിൽ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് വാല്യൂ ഉണ്ട്, പക്ഷെ ആ വാല്യൂ മാർക്കറ്റിലേക്ക് വരുന്നില്ല. നമ്മളുടെ കയ്യിൽ പണമുണ്ട്, അത് നമ്മൾ ഡെഡ് money ആയിട്ട് കീപ്പ് ചെയ്യുന്നതിന് തുല്യമാണത്. ആ പൈസേനെ വളർത്താനാണ് നമ്മൾ കാര്യങ്ങൾ നോക്കുന്നത്. അതിൻ്റെ വാല്യൂ വില അല്പം കൂടുമായിരിക്കും, പക്ഷെ വില കൂടുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? ആ പൈസ മാർക്കറ്റിലേക്ക് ഇറങ്ങിയാലേ അവിടുത്തെ ഫണ്ടിൻ്റെ റൊട്ടേഷൻ നടക്കത്തുള്ളൂ, ബിസിനസ്സുകൾ നടക്കത്തുള്ളൂ. ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ബിസിനസ്സുകൾ നടക്കാൻ ഏറ്റവും അത്യാവശ്യം എന്ന് വെച്ചാൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെയും അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൻ്റെ ഒക്കെ ഒരു വളർച്ചയാണ്. ഇൻഫ്രാസ്ട്രക്ചർ കാര്യമായിട്ടും റിയൽ എസ്റ്റേറ്റിലൊക്കെ മാർക്കറ്റിലേക്ക് ഇറങ്ങുവാണ്. ഒരു ബിൽഡിംഗ് പണിയാനുള്ള വില എത്രയാണ്, അതുപോലെ അല്ലെങ്കിൽ റോഡ്, ഇതെല്ലാം വരുമ്പോൾ മാർക്കറ്റിലേക്ക് പൈസകൾ ഇറങ്ങുന്നു. അപ്പോൾ ആ പൈസ ഇറങ്ങുമ്പോൾ ഒരു മേഖല മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട സിമെൻറ്റ്, കമ്പി, ഇരുമ്പ്, തുരുമ്പ് എല്ലാ കാര്യങ്ങളും ഇതുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ നമ്മളുടെ മാർക്കറ്റ് ഉണരും. നമ്മളുടെ പൈസ ഒരു ഗോൾഡായിട്ട് വെക്കുന്നതും അല്ലെങ്കിൽ ഒരു ഡെഡ് money ആയിട്ട് നമ്മുടെ പെട്ടി സൂക്ഷിച്ച് വെക്കുന്നതെല്ലാം നമ്മൾ നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്നതിന് ഏറ്റവും വലിയ ക്രൂരതയാണ്. നമ്മളുടെ പൈസ മാർക്കറ്റിൽ ഇറങ്ങിയാൽ ആ പൈസ തിരിച്ച് നമ്മളിലേക്ക് ഇരട്ടിയായിട്ട് വരും എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മാർക്കറ്റ് പൊട്ടിപ്പോകും, പൊട്ടിപ്പോകും, എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ പോയി എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഇതുപോലെ നരകിക്കത്തേ ഉള്ളൂ. ഞാൻ പറയാം, നിങ്ങൾ വളരില്ല. നിങ്ങൾ എൻ്റെ വാക്ക് നിങ്ങൾ മനസ്സിൽ വെച്ചു, നിങ്ങൾക്ക് വളരണം ആഗ്രഹമുണ്ട്. ഈ വീഡിയോ കാണാൻ നിങ്ങൾ എത്ര പേര് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ വളരണം ആഗ്രഹിക്കുന്നുണ്ട്, അവരോടൊന്ന് പറ, നിങ്ങൾ ചെറിയ തുക, ഒരു ചെറിയ നിക്ഷേപമെങ്കിലും ഒരു മാസം മറ്റേ മ്യൂച്വൽ ഫണ്ട്സിലോ അല്ലെങ്കിൽ ഒരു ഷെയറിലോ വാങ്ങിയിട്ട് നോക്കാൻ പറയാം. എൻ്റെ കൂട്ടുകാരെ ഞാൻ ഒരുപാട് പേരടാ നീ ട്രൈ ചെയ്യുമെന്നും പറഞ്ഞ് ഈ കഴിഞ്ഞ കുറേ ഇടകളിലെല്ലാം മേടിച്ചിട്ടു. അമ്മമാർ പറഞ്ഞു നിൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ചാക്കോ എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയിട്ടവരുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരുത്തന് ഒരു 3000 രൂപ ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ വാല്യുവേഷൻ ഏകദേശം 7000 മേലെയുണ്ട്. എടാ ഞാൻ അന്ന് കുറച്ചും കൂടെ കയ്യിലുണ്ടായിരുന്നു, ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞത് ഇനിയും കയറും, നിനക്ക് ഇനിയും വാങ്ങാൻ അവസരമുണ്ട്. എന്നും മാർക്കറ്റ് ടോപ്പിലാണ്, ഇത് തകരുമോ ഇല്ലയോ എന്ന് പേടിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ ഇരിക്കത്തുള്ളൂ. തകരാൻ അവസരമുണ്ട്, ചാൻസ് വന്നാൽ തകരാം, പക്ഷേ ഇത് തിരിച്ച് കയറുന്നുള്ളൊരു ബോധ്യമുണ്ട്. എൻ്റെ പിള്ളേർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖം മാറില്ല എന്ന് ഞാൻ വിചാരിക്കുമോ? ഇല്ല. എനിക്ക് കൊച്ചിന് അത് ശാശ്വതമല്ല, താൽക്കാലികം മാത്രമാണ്. ആ താൽക്കാലിക ഇതിൽ നിന്ന് നമ്മൾ പേടിച്ചുകൊണ്ടിരിക്കാതെ ആ പിള്ളേരെ നമുക്ക് ഒഴിവാക്കത്തില്ല. അത് കൃത്യമായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുത്ത് എന്ത് ചെയ്യും, അതിനെ വളർത്തും, തന്നെയും വളരും. ആ പിള്ളേരാണ് നമുക്ക് ഭാവിയിൽ നമ്മളുടെയൊക്കെ അസറ്റായിട്ട്. ഇപ്പം നമ്മൾ നമ്മുടെ കാരണവന്മാർക്ക് എത്രമാത്രം അസറ്റാണ് എന്നതുപോലെ തന്നെ നമ്മളുടെ മക്കൾ നമുക്ക് വേണ്ടി അസറ്റായിട്ട് മാറും.
ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. മ്യൂച്വൽ ഫണ്ട്സ്, ഓഹരി വിപണി എന്നുള്ളത് ഒരിക്കലും പറ്റിക്കലല്ല. ഇപ്പം നിങ്ങളുടെ ഈ പറയുന്ന ഇത്രയും നല്ല ഫ്രീ ആയിട്ട് നിക്ഷേപിക്കാൻ അവസരം ഉണ്ടായിട്ട് നിങ്ങളെല്ലാം കൊണ്ട് ചെയ്യുന്നതെന്നാ ഫിജി കാർട്ടിലും ഹൈ റിച്ചിലും പിന്നെ എന്തോ ഗ്രാഫോ അല്ലെങ്കിൽ ക്രിപ്റ്റോയോ ഇങ്ങനത്തെ കുറഞ്ഞ എന്തൊക്കെയോ ഒരു ലൈസൻസും ഒന്നുമില്ലാത്ത പണം നഷ്ടപ്പെടാൻ ഏറ്റവും കൂടുതൽ അവസരമുള്ള എന്തെല്ലാം സാധനങ്ങൾ നിങ്ങൾ ഇടുവോ കൊണ്ടിടും. ഏതേലും പൊട്ടന്മാർ പറയുന്നതോ അല്ലെ ഏതേലും നാട്ടുകാർ ആരും പറയുന്നതൊക്കെ എന്തെല്ലാമാണോ അതിനകത്തെല്ലാം കൊണ്ട് നിങ്ങൾ പൈസ ഇട്ട് കളയുന്നുണ്ട്. പക്ഷേ സെബിയുടെ നിയന്ത്രണത്തിലുള്ള കൃത്യമായിട്ട് ലീഗലി ഇന്ത്യൻ ഗവൺമെൻറ്റിന് നിയന്ത്രണമുള്ള ഒരു നിക്ഷേപത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പേടിയാണ്. എന്തുകൊണ്ടാണ്? ഓഹരി പൊട്ടും പൊട്ടും, ഇതിൽ നഷ്ടസാധ്യതകൾക്ക് ആ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്, നഷ്ടത്തിന് സാധ്യതയുണ്ട് എന്ന് ഓൾറെഡി പറഞ്ഞു. ആ പറയുന്ന പ്രിക്വേഷൻ കൊടുക്കുന്നുണ്ട്, ഡേഞ്ചർ here എന്ന് തന്നെ പറയുന്നില്ലേ, ഹമ്പ്, നമ്മൾ ഒരു തടസ്സം വരുമ്പോൾ ഇത് അപകട മേഖല എന്ന് പറയുന്നത് പോലെ ഇവിടെ അപകടത്തിന് സാധ്യതയുണ്ടെന്ന് പറയുവാണ്. ആ അപകടത്തിന് സാധ്യത എന്ന് പറയുന്നതിന് അപകടമല്ല, അത് സൂക്ഷിക്കുക. അതായത് പെട്ടെന്ന് നമ്മൾ ഹൈലി വോളറ്റൈൽ ആകാൻ സാധ്യതയുണ്ട്, പാനിക് ആകരുത്, ക്ഷമയോടുകൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ പണം ഉണ്ടാക്കാം. ഈ ഒരു ബോധ്യം നിങ്ങൾ മനസ്സിൽ വെച്ച് ഷെയർ മാർക്കറ്റിൽ നിർബന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് കാണുന്ന നിങ്ങൾ, ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ കുറച്ച് പേരിലേക്ക് ഷെയർ ചെയ്യും. ഞാനിപ്പോൾ ഓരോ ടോപ്പിക്കായിട്ട് കാരണം തന്നെ എനിക്ക് ഒരുപാട് കോഴ്സും കാര്യങ്ങളും വരുന്നു. അപ്പോൾ എൻ്റെ സർവീസ്, ഞാൻ എൻ്റെ സർവീസ് തേടി തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ഡയറക്റ്റ് ചെയ്യുന്നവരൊക്കെയുണ്ട്. എന്നാൽ പോലും നല്ല ഫണ്ട്സിൻ്റെ ഒരു അഭാവം, ഏത് തിരഞ്ഞെടുക്കണം, കാരണം ആയിരക്കണക്കിന് ഫണ്ടുകളുണ്ട്. അപ്പോൾ ഏത് തിരഞ്ഞെടുക്കണം കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുന്നു. ഹെൽത്ത് ഇൻഷുറൻസ്, ജെയിംസ് സാറേ അങ്ങനെയുണ്ട് ഇതുണ്ട്, അതൊക്കെ ചെയ്യണം ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ കുറേ പേര് വരുന്നു. അപ്പോൾ മൾട്ടിപ്പിൾ ഇൻഷുറൻസിൻ്റെ പ്രോഡക്ട്സ് ഇതെല്ലാം നമുക്ക് ഓരോരുത്തർക്ക് റെക്കമെൻഡ് ചെയ്യണം. കാരണം ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഒരാളുടെ കംപ്ലീറ്റ് ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ ഈ ഒരു ഫിനാൻഷ്യൽ മേഖലയിലേക്ക് വന്നപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ സ്റ്റാഫുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഞാൻ സ്റ്റാഫിനെ ആൾ കൂട്ടിയിട്ടുണ്ട്, കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കൃത്യമായ സർവീസും കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ച് തരാനാണ് ഞങ്ങളിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ. ഈവൻ നിങ്ങൾക്ക് ഷെയർ മേടിക്കണോ, അതിന് ഡിമാറ്റ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യണം, എവിടെ ഓപ്പൺ ചെയ്യണം, അതിനകത്ത് എങ്ങനെ പൈസ ആഡ് ചെയ്യണം, എവിടെ ഏത് ഷെയർ വാങ്ങണം, ഇത്തരം കാര്യങ്ങൾ വാങ്ങണം, അല്ലെങ്കിൽ ഏത് മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങണം, ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, ഇതിൽ ഏത് വാങ്ങണം, എന്തുകൊണ്ട് ഞാൻ ഈ മ്യൂച്വൽ ഫണ്ട്സ് എടുക്കണം, ഇത്തരം കാര്യങ്ങളെല്ലാം. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് വിളിച്ച് ചെറിയ വെറുതെ സംസാരിച്ച് ഡാറ്റ അറിഞ്ഞു പോകുന്നവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് സന്തോഷമുള്ളൂ, കുഴപ്പമില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചല്ലോ. പക്ഷേ നമ്മൾ കമ്പനിയിലേക്ക് വിളിക്കുന്ന ഒരു പരിധി വരെ ഇപ്പോൾ എല്ലാവരും ഞാൻ സ്റ്റാഫുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ സൗണ്ടിനെ കുറച്ച് പ്രശ്നം വരുന്നുണ്ട്. ഒരുപാട് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്. വളരെ ഓപ്പണായിട്ട് അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര വേണേലും ഞാൻ പറഞ്ഞു തരാൻ റെഡിയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം റെഡിയാണ്. നിങ്ങൾക്ക് എന്ത് സർവീസ് ആയിക്കോട്ടെ കൃത്യമായിട്ട് പറഞ്ഞു തന്ന് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉറപ്പാക്കാൻ, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരിക മാത്രമല്ല, അത് കൃത്യമായിട്ട് ഏത് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അത് ചെയ്തു തരുന്നുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി എന്ത് വേണമെങ്കിലും അറിയാൻ, അതായത് ഒരു കംപ്ലീറ്റ് ഫിനാൻഷ്യൽ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഫുൾ സർവീസ് ചെയ്തു തരാൻ റെഡിയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് അല്ലെ കുടുംബത്തിലേക്ക് ആളുകളെ ഈ ഓഹരി വിപണി എന്ന് പറയുന്നത് ഇതുപോലെ പണം നഷ്ടപ്പെടുത്തുന്ന സ്ഥലമല്ല, നിങ്ങളുടെ പണം വളർത്തുന്ന സ്ഥലമാണ് എന്ന് ഒരു ബോധ്യം അവരിലേക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കും കൂടിയാണ്. ആദ്യം നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എന്റെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.